നെക്സ്റ്റ് വീക്ക് പ്രൊമോ സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഗൗരിമോളെ വിളിക്കാൻ വേണ്ടി നന്ദ ഇന്ദീവരത്തിലേക്ക് വരുന്നുണ്ട്. അങ്ങനെയെങ്കിലും നന്ദ ഇന്ദീവരത്തിലേക്ക് വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് ലക്ഷ്മിക്കും വല്യമ്മയ്ക്കുമൊക്കെ. കാരണം അങ്ങനെയെങ്കിലും വന്നതുകൊണ്ട് അവർക്ക് കുത്തി നോക്കിയാൽ ഇത്തിരി അവസരം കിട്ടുമല്ലോ എന്നാണ് അവർ വിചാരിക്കുന്നത്. ഏതായാലും നന്ദ അകത്തോട്ട് വരുന്നു. നന്ദയ്ക്കും കേക്കൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മോളോട് സംസാരിക്കുമ്പോൾ മോളുടെ അച്ഛൻ ആരാ, അച്ഛൻ എന്തേ വരാത്തേ എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അന്നേരം അത് കേൾക്കുന്ന നന്ദയ്ക്ക് ഒത്തിരി സങ്കടമാവുന്നുണ്ട് കേട്ടോ. എന്ത് ചെയ്യാം, തുറന്ന് പറയാൻ പറ്റില്ലല്ലോ. നന്ദ ഇങ്ങനെ വിഷമത്തോടെ ഗൗതത്തിൻ്റെ മുഖത്തേക്ക് നോക്കുന്നൊക്കെയുണ്ട്. ഏതായാലും പിങ്കി ഭയങ്കര സന്തോഷത്തിലായിരുന്നു. നന്ദ വരുന്നതിന് മുമ്പ് വെഡിങ് ആനിവേഴ്സറിയുടെ കേക്ക് മുറിക്കുകയും ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നന്ദയ്ക്കിട്ട് പണി കൊടുക്കാനെന്ന് തോന്നുന്നു. ഇവർ കുറച്ച് വൈനോ മദ്യമോ ഏതാണ്ട് എടുത്തു വെക്കുന്നുണ്ട്. പക്ഷേ അത് അബദ്ധത്തിൽ കഴിക്കുന്നത് പിങ്കിയാണെന്ന് തോന്നുന്നു. അങ്ങനെ പിങ്കിക്ക് റിലേ പോയിട്ടാണ് പിങ്കി ആ പ്രകടനം മൊത്തം അവിടെ കിടന്ന് കാണിക്കുന്നത്. അന്നേരം നന്ദ അവിടെയുള്ള സമയത്താണ് ഇത് സംഭവിക്കുന്നത്. ലാസ്റ്റ് നന്ദ മോളെ കൊണ്ട് ഇറങ്ങിപ്പോരുന്ന ടൈമിലാണ് അവിടെ ADGP വന്നിട്ടുണ്ടായിരുന്നല്ലോ. ADGP അയാളുടെ ഉപദേശം കൊണ്ടാണ് ഗൗതം പകുതി ഇങ്ങനെയായി പോയത്. പ്രഗ്നൻ്റ് ആയിരിക്കുന്ന പിങ്കിയെ ഒരുപാടങ്ങ് സ്നേഹിക്കണമെന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് പകുതി പ്രശ്നങ്ങളുണ്ടായത്. അങ്ങേരും വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും കിട്ടിയ അപമാനങ്ങൾക്കൊന്നും മറുപടി പറയാതെ നന്ദ അവിടുന്ന് മോളെയും കൊണ്ട് ഇറങ്ങിപ്പോരുമ്പോഴാണ് ഈ പ്രകടനങ്ങളെല്ലാം കഴിഞ്ഞ് പിങ്കി ഗൗതത്തിൻ്റെ നെഞ്ചിലേക്ക് ചായുന്നത്. അത് കണ്ട് നല്ല സങ്കടത്തോടെയാണ് നന്ദ ഇറങ്ങിപ്പോരുന്നത്. പിന്നീട് മോനെ ട്രീറ്റ്മെൻറ്റിനായിട്ട് നന്ദയുടെ അടുത്തോട്ട് കൊണ്ടുവിടുന്നുണ്ടായിരുന്നല്ലോ. അങ്ങനെ നന്ദുമോൻ നന്ദയുടെ വീട്ടിലുണ്ടായിരുന്ന ഒരു ടൈമിലാണ് നിർമ്മൽ വെഡിങ് ആനിവേഴ്സറിക്ക് നന്ദ പോകാനുണ്ടായ കാരണങ്ങളെപ്പറ്റി, മോളെ വിടാനുണ്ടായ കാരണത്തെപ്പറ്റിയും ഒക്കെ പറയുന്നത്. കാരണം നന്ദുമോൻ വിളിച്ചു പറഞ്ഞ ഒരൊറ്റ കാരണം കൊണ്ടാണ് നന്ദ ഗൗരി അങ്ങോട്ട് വിടുന്നതും പിന്നീട് അങ്ങോട്ട് മോളെ വിളിക്കാനായിട്ട് ചെല്ലുന്നതും. അതിന് കാരണമായിട്ട് നന്ദ പറയുന്നതാണ്, നന്ദുമോൻ ഗൗതത്തിൻ്റെയും പിങ്കിയുടെയും മകനല്ല, അവനൊരു അനാഥ കുഞ്ഞാണ്. അതുകൊണ്ട് ആ അനാഥനാണ് എന്നുള്ള ആ ഒരു പരിഗണന വെച്ച് അവൻ്റെ മനസ്സ് വേദനിക്കരുത് എന്നോർത്താണ് നന്ദ വെഡിങ് ആനിവേഴ്സറിക്ക് പോയത്. ആ കാര്യമാണ് പറയുന്നത്. പക്ഷേ ഈ കാര്യങ്ങളെല്ലാം നന്ദുമോൻ കേൾക്കുവാണ്. നന്ദുമോൻ അത് ഭയങ്കര സങ്കടമാക്കുന്നുണ്ട്. ഏതായാലും വെഡിങ് ആനിവേഴ്സറി ഒക്കെ കഴിഞ്ഞു. ഗൗതത്തോട് കുറച്ചുകൂടി ഒന്ന് അടുക്കണമെന്നുള്ള ചിന്തയൊക്കെ ഉണ്ട് കേട്ടോ പിങ്കിക്ക്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിങ്കിയും ഗൗതവും മോനോട് ഇരുന്ന് സംസാരിക്കുന്നത്. അന്നേരം നന്ദുമോൻ ചോദിക്കുവാണ്, ഞാൻ ഈ വീട്ടിലെ ഫാമിലി മെമ്പർ അല്ലല്ലോ, എന്നെ ദത്തെടുത്തതല്ലേ എന്ന് ചോദിക്കുന്നു. ആ ഒരു ചോദ്യം രണ്ടുപേരെയും, ഗൗതത്തിനെയും പിങ്കിയും തകർത്ത് കളയുന്നു. ഒരു ഞെട്ടലോടെയാണ് അവർ ആ കാര്യങ്ങളൊക്കെ കേൾക്കുന്നത്. മോൻ പറയുന്ന ആ കാര്യങ്ങളെല്ലാം കേൾക്കുന്നത് ഗൗതത്തിന് ആകെ വിഷമാകുന്നു. അത് കഴിഞ്ഞ് മോനോട് ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ മോൻ ആകെ സങ്കടപ്പെട്ട് ഓടിപ്പോയി ബാത്റൂമിൽ കയറി ഡോർ അടയ്ക്കുവാണ്. അന്നേരം ആകെ സങ്കടമായിട്ട് പിങ്കി പുറകെ ഓടി ചെല്ലുന്നുണ്ട്. അന്നേരം ഇതാരാ പറഞ്ഞതെന്നൊന്നും മോൻ പറയുന്നില്ല കേട്ടോ. എങ്ങനെ മോൻ അറിഞ്ഞെന്നുള്ള കാര്യം നന്ദുമോൻ അവിടെ പറയുന്നില്ല. ഏതായാലും മോൻ ബാത്റൂമിൻ്റെ വാതിൽ തുറക്കാൻ വേണ്ടി പിങ്കി പുറത്ത് നിന്നും കരഞ്ഞ് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അന്നേരം ഗൗതത്തിൻ്റെ മനസ്സിൽ നന്ദയാണ് ഇത് പറഞ്ഞു കൊടുത്തത് എന്നുള്ളൊരു ചിന്തയാട്ടോ. അന്നേരം തന്നെ ഗൗതം നന്ദയുടെ അടുത്തേക്ക് പോരുന്നുണ്ട്. ഈ സമയം ഭയങ്കര കരച്ചിലും ബഹളമൊക്കെയാണ്. പിങ്കി അന്തിക്കും ലക്ഷ്മി അങ്ങോട്ട് ഓടി വരുന്നു. അപ്പോൾ ലക്ഷ്മി എന്താ മോളെ, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ ഇത് പറയുവാണ്. അത് ലക്ഷ്മിക്കും ആകെ സങ്കടമാക്കുന്നു.
മോളെ, പിങ്കി മോളെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുന്ന ലക്ഷ്മിയും കാണിക്കുന്നുണ്ട്. ഈ സമയം ഗൗതം നന്ദയുടെ അടുത്ത് ചെല്ലുന്നുണ്ട്. നന്ദയോട് ഇതിനെപ്പറ്റിയൊക്കെ ചോദിക്കുന്നുണ്ട്. നന്ദയ്ക്ക് നല്ല ദേഷ്യമാണ് വരുന്നത്. കാരണം നന്ദയും നിർമ്മലും കൂടി ഇത് സംസാരിക്കുന്നത് മോൻ കേട്ട കാര്യം നന്ദയ്ക്ക് അറിയില്ലല്ലോ. നന്ദ പറയുന്നുണ്ട്, നിങ്ങളുടെ അത്രയും ചീപ്പല്ല ഞാൻ. ഞാൻ നിങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് എൻ്റെ മകളെ വിട്ടതും അതിനുശേഷം ഞാൻ വന്നതും എല്ലാം ആ ഒരു കുഞ്ഞിൻ്റെ മനസ്സ് വേദനിക്കരുത് എന്ന ഒറ്റ കാര്യം ഓർത്ത് മാത്രമാണ്. ഞാൻ ഇതെല്ലാം അവനോട് പറഞ്ഞു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്, വിശ്വസിച്ചോ എന്നൊക്കെ പറഞ്ഞ് നന്ദ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രൊമോയായിട്ട് കാണിച്ചത്. ഇനി അടുത്ത ആഴ്ച എന്തൊക്കെ സംഭവിക്കുമെന്നറിയില്ല. നമുക്ക് ആ എപ്പിസോഡുകൾക്ക് വേണ്ടി കാത്തിരിക്കാം.